ക്കാനുള്ള അത് ഇവർക്ക് ചിലർക്ക് മനസ്സിലാകുന്നില്ല. ഇവർ ഇതിന്റെ പുറകിൽ ഒരു ടീമുണ്ട്, ഒത്തുകളി. അത് അതിന്റെ ഒരു ഉദാഹരണമാണ് സി പി ആർ ലോഞ്ച്.
പ്രിൻസ്, തിരുവനന്തപുരത്ത് നാടൻ നെല്ലിക്ക കിട്ടുമോ പ്രിൻസേ?
ഓ, ഇത് നെല്ലിക്കാലൊന്നും തീരുന്ന കാര്യമല്ല.
പ്രിൻസ്, പ്രിൻസ് ഇല്ല. എന്തോ സൂക്കേടെന്ന് ആലോചിച്ച് നോക്കാം.
ഓ, സത്യം പറയുവോ, അവർ തമ്മിൽ ഗംഭീരാട്ടി അവിടെ നടക്കുക. ജെയ്സൺ ജെയ്സനെ ടിസൻ തന്തയ്ക്ക് വിളിക്കുന്നു, പിന്നെ അടിയെ മൂക്കുന്നു. ആന്റോ അല്ല, പിന്നെ ആദവ് ഒരു ഭാഗത്ത്, മാത്തു വേറൊരു ഭാഗത്ത്.
ദേ, ദേ വന്നിട്ടുണ്ട്.
ഇല്ല, ഇതിന്ന് നിങ്ങൾ ഓർപ്പിച്ച ഈ ബെൻസ് പെന്തോകളെ തകർക്കാൻ ഇറങ്ങിയിരിക്കുന്ന ഒരു
ദേ വന്നിട്ടുണ്ട്. പറഞ്ഞു പറഞ്ഞു വിട്ട ആൾ വന്നിട്ടുണ്ട്.
അയ്യോ, നിങ്ങളുടെ ഈ തണ്ണിമത്തിനെ ഇവനെ ഒന്ന് ഇറക്കി വിടാവോ?
പിള്ളേന്ന് ഞാൻ പറയുന്നില്ല. ഇതുപോലൊരു ഐറ്റം, എന്റെ ദൈവമേ, എന്ത് ഒരു സാധനം ഇത്.
അയ്യോ,
അവിടെ നിന്നിരുന്ന് അവർ തമ്മി അടിക്കുക, അത് ഉള്ളവ എല്ലാം കൂടെ ദാ ഇരുന്ന് മേടിക്കുന്നുണ്ട് അവിടെ ഇരുന്ന്. ഇതുപോലെ ഞാൻ ഇവിടെ ചാറ്റിൽ എഴുതി, ഞാൻ ഹാൻഡ് ചെയ്ത് ഈ ഈ ബോധമില്ലാത്ത ഏ?
കത്തോലിക്കനെ മൊത്തം ആ, മൊത്തം ടിസൻ വെല്ലുവിളിച്ചു. ഞാൻ ഇവനെ ക്ലോസ് റൂമിൽ വിളിക്കുന്നുണ്ടെന്നേ. ഞാൻ ഞാൻ ഇവനെ
ഞാൻ അവിടെ ചാറ്റിൽ എഴുതി ഹാൻഡ് റൈസ് ചെയ്ത് ഈ ബോധമില്ലാത്ത പെന്തോയെ ഒന്ന് ഇറക്കി വിടില്ല, കാൽ പിടിക്കാന്ന് പറഞ്ഞു. അവന്മാര് പറഞ്ഞു ഇനി ഒരിക്കലും വിടത്തില്ലെന്ന്. എന്റെ തമ്പുരാനെ, ഇതുപോലൊരു സാധനം ബോധം.
ഈ ജോഷ് പറയല്ലേ, ഞാൻ പറഞ്ഞേക്കാം, ജോഷ് പറയല്ലേ, ആ ബെൻസിനെ ഇറക്കി വിടല്ലേ, ബെൻസ് അപ്പുറത്ത് അവന്റെ റൂമിൽ ആൾ വരും. ആ ആ, ബെൻസിനെ ഇറക്കി വിടല്ലേ, അവന്റെ റൂമിൽ ആൾ വരും.
ബെൻസി ഞങ്ങളുടെ തുറുപ്പ്
അവൻ
സത്യം പറഞ്ഞ
ഉം.
പിടിച്ചിരുത്തുന്നതിനല്ലേ പ്രിൻസ് പ്രശ്നം?
പ്രിൻസെ,
ഇവൻ പോയി കയറി കൊടുത്തിട്ടില്ല.
ജോഷ് വരെ പറഞ്ഞു അവൻ പൊട്ടനാന്ന്.
പ്രിൻസെ കുറച്ചെങ്കിലും ബുദ്ധി ഉണ്ടെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിച്ചാണ്.
ജോഷ് വന്ന ബുദ്ധിന്ന് വിളിക്കാം. സത്യം.
കഷ്ടം തന്നെ ഇങ്ങനത്തെ ഒരു
ഞാൻ മിനിഞ്ഞാന്ന് ഈ സി പി ആർ
അതല്ല, ടിസൻ കുമാരെ വിളിക്കട
സാധനം.
ലോഞ്ചിനകത്തുണ്ട് അവിടെ.
പതിനാറ് തന്തയ്ക്ക് പറഞ്ഞവന്മാരെ നിനക്കൊക്കെ ചോണയുണ്ടേ ആണോ എന്നോട് ഡിബേറ്റ് നടത്താൻ. കത്തോലിക്കൻ കത്തോലിക്കനെ തന്നെ തന്തയ്ക്ക് വിളിക്കുക. അന്നേരം ഈ വലിഞ്ഞു കയറി ചെല്ലുന്നത്.
ഞാനേ ചുമ്മാ ഒന്ന് സി പി ആർ ലോഞ്ച് കയറി മിനി മിനിഞ്ഞാന്ന്.
ഇത്
അപ്പോഴേ ഞാൻ ചെമ്പ് ഇങ്ങനെ മൗനമായിട്ടിരിക്കുക, ഓരോരുത്തർ പറയുന്നത് കേട്ടോണ്ടിരിക്കുക. ആ അപ്പോഴുടനെ ഈ കാമാനച്ചാനുണ്ടല്ലോ, കെ കെ അച്ചാൻ എന്ന് വിളിക്കപ്പെടുന്ന പുള്ളി വന്നിട്ട് ഞാൻ മിണ്ടാതിരിക്കുക, ഞാൻ ഒന്നിനും പുറകിലും വരാം.
ഞങ്ങളെ പേരെന്താ? കാ- കാമാനച്ചനോ? എന്തോ കാമാനച്ചനോ?
കാമാനച്ചായൻ, ആ കാമാനച്ചായൻ, ആ ഈ കെ കെ അച്ചായൻ എന്ന് പറഞ്ഞുകൊണ്ടൊരു ആളുണ്ട്. ആ എനിവേ, എനിക്ക് ഞാൻ ചുമ്മാ വിളിക്കുക, എന്നോട് പറയാ, എടാ പരനാറി ശാന്ത, എടാ നീ അജി, ഞാൻ അജിയെ പറഞ്ഞത് ഏ, ഏ, തെറ്റാണെന്ന് എന്താ എന്നിട്ട് എന്നെ പരനാറി നമ്മൾ ഞാൻ ഒറ്റ അക്ഷരം തെരുവ് പ- പട്ടികൾ കടിക്കാൻ വരുമ്പോ ഒഴിഞ്ഞു മാറുക എന്നുള്ളതേ ഉള്ളൂ. ഞാൻ അവിടുന്ന് സ്ഥലവും വിട്ടു.
സാമാനച്ചായം കേക്കണ്ട.
കേച്ചാ വിളിച്ചത് എത്ര മാന്യമായിട്ടാ ശാന്തം ബ്രദർ. അതിനെ പുള്ളിയുടെ അങ്ങനെ അല്ലായിരുന്നു പറയേണ്ടത്. കേച്ചാ ശരി, thank you.
Okay, thank you sir. നന്ദിയുണ്ട് സാർ.
അല്ല അല്ല, ഞാൻ അനിൽ ബ്ര ഞാൻ അനിൽ ബ്രദറിനെ കുറ്റം പറയുള്ളൂ. കാരണം പുള്ളി പുള്ളി ഇന്ന് റൂമിലൊന്നും വന്നില്ല. സാധാരണ മിക്കവാറും എല്ലാ റൂമിലും ഇട്ട് ആ പിന്നെ അനിൽ ബ്രദറിന്റെ ഒന്ന് പത്തെണ്ണം കേൾക്കണതാ. ഇന്ന് അത് കേൾക്കാത്തോണ്ട് ആ തരിപ്പ് തീർക്കാൻ വേണ്ടി പോയി അപ്പുറത്ത് അപ്പുറത്ത് കയറി കൊടുത്തതാ.
ആരാ ആരാ?
അൺലസ് ബ്രദർ അൺലസ് ബ്രദറിന്റെ മിക്കവാറും റൂമിലിരുന്ന് നല്ലോണം കേൾക്കണതാ. അത് കേട്ടിട്ട് ഇന്ന് റൂമിലൊന്നും വന്നില്ലല്ലോ ആശാൻ. ഇന്നിപ്പോ ഇപ്പൊ എങ്ങാണ്ടൊക്കെ കയറി വരും.
ഞാൻ മിനിഞ്ഞാന്നും പുള്ളിയോട് പറഞ്ഞത് ഈ ബെൻസിനോട് ഞാൻ പറഞ്ഞ ബെൻസ് എല്ലാം വള്ളി ഞാൻ പറഞ്ഞ ഒരു ദിവസം ഞാൻ പറഞ്ഞ ഇറങ്ങി പോണം. എനിക്കെന്റെ ദേഷ്യം വരും. ഉള്ള വള്ളി എല്ലാം രാത്രി പോയിരുന്ന് പിടിക്കും ഈ ബെൻസ്.
ആ, അനിൽ ബ്രദറെ അനിൽ ബ്രദറെ ഈപ്പച്ചൻ കയറി പറഞ്ഞു മറ്റൊരു വാക്യം പറഞ്ഞില്ല, ചെവിയുടെ നായ ആ- ആവശ്യമില്ലാത്ത വഴക്കിന് കയറിയ ചെവിയുടെ നായ, ആ വാക്യം പറഞ്ഞിട്ട് പറഞ്ഞു ബെൻസ് ഇറങ്ങി പൊയ്ക്കളാൻ പറഞ്ഞു. അവർ സംസാരിച്ചോണ്ടിരുന്നപ്പോ ബെൻസ് ആ പഴുതി കൂടെ ഓടിപ്പോയി. ഇവ ഇവ പൂട്ട ഇവൻ പണ്ട് വർഗീസ് പാസ്റ്ററെ തെറി വിളിപ്പിക്കാൻ മുന്നിൽ നിന്ന ആളാ. ഈ ആവശ്യമില്ലാതെ കയറി എല്ലാം കയറി പിടിക്കും, പോയി പേടി അടിക്കും. ഓ, ശരി, അവിടുത്തെ ഇതെല്ലാം മാറി കേട്ടോ, അവിടുത്തെ ചർച്ചകളെല്ലാം മാറി.
ഞാൻ പരസ്യമായിട്ട് പറയാം, സി പി ആർ ലോഞ്ചിലെ ഒരു മോസ്റ്റ് ഹൈ ഉണ്ട്. പുള്ളി ഷിബുപീഡിയകളുടെ അടുത്ത ആളാണ്. ശിവപീഡിയക്കലാണ് ഇതിന്റെ ഏറ്റവും പുറകിൽ നിൽക്കുന്ന ആൾ. അത് സൂക്ഷിക്കുക. ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ് അത്, എല്ലാവരുടെയും അറിവിലേക്ക്.
എനിക്ക് സത്യം പറയാ തല തലതല്ലി ചാവാൻ തോന്നുന്നു.
പുള്ളിക്കിപ്പോ പുള്ളിയുടെ റൂമിൽ പോലും ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥയാ. ഇന്നലെ തണ്ണിമത്തം തിന്ന് പൂര കേട്ട് എന്തോ ചെയ്യാനാ. എല്ലാ റൂം ഇട്ടിട്ട് അങ്ങ് പോയാ. ഏ, കത്തോലിക്കന്മാരെല്ലാം കൂടെ ടിസിനെ എടുത്തിട്ട് കൊടുക്കുക കേട്ടോ. ഒരു ഒരു രക്ഷയില്ല. പെന്തക്കോസ്താന്റെ ഉപദേശമാവും പറഞ്ഞോണ്ടിരിക്കണേന്ന് പറഞ്ഞിട്ട് അവന്മാരെല്ലാം കൂടെ അവിടെ വാരിയിട്ട് അലക്കുക. ടിസൺ ടിസൺ വന്നും പോയി നിൽക്കുന്നു.
ബെൻസിനെ പറഞ്ഞു വിട്.
ഈ കത്തോലിക്കന്മാര്
ബെൻസ് പോയിട്ട് ടിസനെ രക്ഷിച്ചോണ്ട് വരട്ടെ.
പോയല്ലോ, ആളില്ലല്ലോ. ആളിനി ഇങ്ങോട്ട് വരത്തില്ല. ആളിന് മനസ്സിലായി പണിയിട്ട്. ആളിനിപ്പോ രണ്ടു ദിവസം ഇങ്ങനെ കറങ്ങി നടക്കും, റൂമൊന്നും ഇടാതെ. ഇന്ന് റൂം ഇട്ടില്ലല്ലോ.
എന്തൊക്കെ സൂക്കേടാന്ന് ആലോചിച്ച് നോക്കണം. ഈ വെറുതെ ഇരിക്കുന്ന കുണ്ടിയിൽ ചുണ്ണാമ്പിട്ട് പൊള്ളിക്കാൻ ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയും എന്ന് പറഞ്ഞ പോലെ ചുമ്മാ കയറി ചെന്ന് ഓരോ വള്ളി പിടിച്ചോണ്ട് പോരുക.
നമുക്ക് കേട്ടോണ്ടിരിക്കാൻ പോലും സമയം തരുന്നില്ല പുള്ളി. ഓടി ചാടി. ഞാൻ അവിടെ നിന്ന് ഇപ്പൊ ഇങ്ങോട്ട് വന്നില്ല. ഞാൻ അവിടെ ഇരുന്നിട്ട് ഇത് കേട്ടോണ്ടിരിക്കുക. അപ്പൊ നമ്മുടെ റൂമെല്ലാം വീണമെന്ന് അറിയാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയതാ. ആ ഗ്യാപ്പിനായിരിക്കും പുള്ളി അവിടെ ചാടിയത്. അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ മനസ്സിലാക്കണം അതിൽ കാര്യമുണ്ട് എന്ന്. പക്ഷെ ആ പുള്ളി അത് ചിന്തിക്കത്തില്ല. പുള്ളി അവിടെ ഇരുന്ന് അങ്ങ് മെഴുകും. എന്തോ ചെയ്യാനാണ്. പുണ്യാളനൊന്നും മിണ്ടുന്നില്ല. പുള്ളിയാണ് പുണ്യാളില്ലേ? ബിനു ബ്രദറെ, ബിനു ബ്രദറിന്റെ അതൊന്നും മിണ്ടുന്നില്ല. ഇസം വലിയ കാര്യത്തിൽ ഏഹ്, ഷിബു പീഡിയക്കലിനെ ഇന്ന് മാനസാന്തരപ്പെടുത്തുമെന്ന് പറഞ്ഞ് കത്തോലിക്ക സഭയിലോട്ട് കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് ആനാം വെള്ളമെല്ലാം റെഡിയാക്കി വെച്ചിട്ട് അങ്ങോട്ട് പോയത്. അവിടെ പോയി സംസാരിച്ച് സംസാരിച്ച് അവസാനം പറയുന്നത് എനിക്ക് ഇത് ക്ലിയർ ആയിട്ട് എനിക്ക് അറിയത്തില്ല, ഞാൻ പഠിച്ചിട്ട് വരാം. അതോടുകൂടെ പണിയെല്ലാം പാളി.
എന്ത് ചെയ്യും പറ.
അവിടെ ഉണ്ടോ? അവിടെ എങ്ങാനുണ്ടോ? ആ- ആളിപ്പോ ഓൺലൈൻ ഉണ്ടോ?
വീണ്ടും നിങ്ങളുടെ അറിവിലേക്ക് നിങ്ങളുടെ അറിവിലേക്ക് ആ, ശിവ പീഡിയക്കലിന്റെ അംബാസിഡറാണ് മോസ്റ്റ് ഹൈ.
ആ, പറഞ്ഞു.
മോസ്റ്റ് ഹൈ ആ റൂം ശിവ പീഡിയക്കലിന് വേണ്ടി ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടിരിക്കുകയാണ്. ഇതിന്റെ അവസാനം ബന്ധുക്കോസുകാരെ തമ്മിൽ അ- അടുപ്പിക്കാൻ ഇതാണ് പരിപാടി.
ബെൻസ് അവിടെ നിന്ന് ചാടി. ബെൻസ് ഞാൻ പോയ ശേഷം ചാടി രക്ഷപ്പെട്ടു. ചിറമേൽ വേറെ പേരും കൂടെ പറയണ്ടായിരുന്നു കേട്ടോ. ചിറമേൽ ബ്രദർ.
ഓ, ഇന്റെയൊക്കെ പേര് കഷ്ടം തന്നെ. ഇന്ത്യ പോയോ?
അവൻ ചാടി, അവൻ താഴെ ചാടി. പന്തിയല്ലെന്ന് മനസ്സിലായി.
ബെൻസ് വന്നോ?
ഇല്ല ഇല്ല, ഇവിടെ വരില്ല. ഇവിടെ സ്പീക്കർ പാനലുണ്ടായിരുന്നു.
അവിടുന്ന് അനിമ
ഞാൻ മോഡറേറ്റർ ആക്കി മാറ്റി. പറഞ്ഞോ ജേക്കി, പറഞ്ഞോ.
അല്ല, അനിമൻ പറഞ്ഞ എന്നാ നിങ്ങൾ ഡിബേറ്റ് അങ്ങ് എടുക്കാൻ, അപ്പൊ ഒന്നും മിണ്ടാനില്ല. ചുമ്മാ ചെന്ന് വള്ളി പിടിച്ചോണ്ട്.
എന്തിനാ അവിടെ കേറി ചെന്നേ? എന്തോ കാണിക്കാനാ? ഡിബേറ്റ് പിടിക്കാനോ? എനിക്കറിയത്തില്ല. കഷ്ടം.
എന്തേലും അറിയാം ഏതെങ്കിലും വിഷയം?
ബെൻസ് ബ്രദർ അവിടെ നിന്ന്.
ഈ ഈ അജിയുടെ മണ്ടയ്ക്ക് എന്ന് കയറും. എന്തേലും അറിഞ്ഞിട്ടാണോ ചെന്ന് കയറുന്നത്? ഏഹ്? ഒരു ചുക്കും ചുണ്ണാൻ പറയുന്നത് ഒരു വിഷയത്തെ പറ്റി ധാരണയില്ല. എല്ലാത്തിനും വലിഞ്ഞേറി വൽ- പണ്ട് ഓർമ്മയുണ്ടോ ഈ അവിടെ എന്ത് ജീവിയിൽ ചർച്ച നടന്നാലും ഉടനെ ഓടിച്ചെന്ന് മറ്റേ യഹോവയോ ഏതൊരു വിഷയം എടുക്കുക യേശു ഏത് ഇന്ന് ചെറുപ്പത്തിലെ അൽബ്രദർ ഓർക്കുന്നുണ്ടോ?
ദൈവം ദൈവം മരിച്ചു വന്നു.
ആ ദൈവം മരിച്ചു. ഊ അവന്മാര് വല്ല എന്തേലും വേറെ ഈ ഏതെങ്കിലും തോട്ടത്തിൽ അവിടെ ഇവിടെ വേറെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അവന്മാര് വല്ല വീട്ടില് അരി അരി വെച്ച കാര്യം മീൻ വെച്ച കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. യവൻ അവിടെ ചെന്ന് നിന്ന് ദൈവം മരിച്ചോ? ഏഹ് ഇങ്ങനെ കുറെ പരിജ്ഞാനമില്ലാത്ത കുറെ പെന്തക്കോസ്തുകാരന്മാര് തലയ്ക്ക്.
ഉം. ദൈവം മരിച്ചോ, പിന്നെ യഹോവയുണ്ടോ, ഇത് വേറെന്തേലും ആയിരിക്കും സംസാരിക്കുന്നത്. അവര് ചിലപ്പോ വല്ല പള്ളിക്കാരിയോ ആ, ഓർത്തഡോക്സ് യാക്കോബായ അടിയോ ഒക്കെ ആയിരിക്കും. അതിന്റെ ഇടയിലോട്ട് യഹോവയാണോ നിങ്ങളുടെ ദൈവം, പിന്നെ ആ ദൈവം മരിച്ചോ, ഇതൊക്കെ ചെന്ന് ചോദിക്കാം അതിന്റെ ഇടയിലോട്ട്. ആ പിന്നെ സുഖമായി.
അവർ മിക്കവാറും സംസാരിക്കുന്നത് മറ്റേ മീൻ എങ്ങനെ കറി വെക്കാം, ഇറച്ചി എങ്ങനെ മസാല ഇല്ലാതെ വെക്കാം, അതൊക്കെ അവിടെ സംസാരിച്ചോണ്ടിരിക്കുന്നത്. എണ്ണ ഒഴിക്കണോ വേണ്ടേ, ഉപ്പ് വേണോ, ഇതൊക്കെയാ പുള്ളി പുള്ളി അവിടെ ചെന്നിട്ട് നേരെ യഹോവ എടുത്താലും കൊടുക്കും.
ഇവന് നേർച്ചയായിട്ട് അടി മേടിക്കുക എന്ന് പറയാൻ. ചിലവരുടെ നേർച്ചയാ മറ്റുള്ളവരുടെ വായിരിക്കുന്ന കേൾക്കുക, അല്ലെങ്കിൽ എന്തിനു കഴിവ് വേണം സംസാരിക്കാൻ. ഏ, താഴെ റോഹൻ ഒരു കമന്റ് ഇട്ടിരിക്കുന്നു, ഒരു സുഭാഷ് ടു ആണോ നമ്മുടെ ബെൻസ്? സുഭാഷ് ബ്രദർ വേറെ ലെവലാണ്.
എന്റെ പിന്നെ സുഭാഷാണ് രണ്ട് പറഞ്ഞിട്ടേ ഇറങ്ങത്തുള്ളു.
സുഭാഷ് ബ്രദർ
രണ്ട് പറഞ്ഞ് രണ്ട് ബഹളം വല്ലതും ഉണ്ടാക്കിയിട്ടേ പുള്ളി ഇറങ്ങും.
അതല്ല, സുഭാഷ് ബ്രദർ കേൾക്കുക മാത്രമല്ല, സുഭാഷ് ബ്രദറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് സുഭാഷ് ബ്രദറിനെ തെറി വിളിച്ചവരെ വിളിച്ച് വീട്ടിൽ കയറ്റിയിരുത്തി വീടിനകത്തും തെറി കേൾക്കും. അതാണ് സുഭാഷ് ബ്രദർ. മറ്റൊരു ബെൻസ് ബെൻസിനെ ബെൻസ് ബെൻസിനെ സംബന്ധിച്ച് അവിടെ ഇരുന്ന് മാത്രമേ തെറി കേൾക്കൂ. സുഭാഷ് ബ്രദർ അവനെ വിളിച്ചോണ്ടിങ്ങി വരും വീട്ടിൽ.
വീഡിയോ വീഡിയോ കോൾ ചെയ്ത് വീഡിയോ കോൾ ചെയ്ത് വീഡിയോ കോൾ.
പ്രിൻസിനെ പുറത്താക്ക്, മോഡറേറ്റേഴ്സ് പ്രിൻസിനെ ഇറക്കി താഴെയിട്.
അയ്യോ.
നീ നീ ഇങ്ങ് വാ, നീ എന്നെ അവിടെ നിന്ന് വിളിച്ചാ നാട്ടുകാര്.
ഇപ്പൊ ഇപ്പൊ മാറി കേട്ടോ.
അ- ഏ?
ഇപ്പൊ ജെയ്സ് ജെയ്സ് മറ്റേ ഇവനുമായി മാറി മാറി അവിടെ ചർച്ച.
ആ അതെന്തിലാവട്ടെ, അതല്ല സുഭാഷ് ബ്രദറിന്റെ കഥ പറഞ്ഞുതരാം. സുഭാഷ് ബ്രദർ അനാമികയുടെ റൂമിൽ പോകുന്നു. അനാമികയുടെ റൂമിൽ മൂന്ന് പേരെ കാണും. അവിടെ ചെന്ന് വേഷത്തെറി കേൾക്കും. എന്നിട്ട് കൊതി തീരൂല. അത് കഴിഞ്ഞ് നീ അപ്പുറത്ത് വാടി, ഞാൻ റൂം ഇട്ടത് ഇവിടെ വന്ന് റൂമിട്ട് ഒരു പത്ത് നാൽപ്പത് വരെ വരുത്തിയ ശേഷം ഇവളെ വിളിച്ച് മോളിൽ കയറ്റിയിട്ട് ഇവിടെ നിന്ന് തെറിയാക്കും. ആ നീ വിളി, എനിക്കൊരു ആശ്വാസം, ഇത് മറ്റൊരു ആശ്വാസം. ആ എന്ത് പറയാ.
എന്നിട്ട് ഗൂഗിൾ മാപ്പ് കിട്ടും.
ആ, താഴ്- എന്തോ എന്തുകൊണ്ടെന്ന്
ഗൂഗിൾ മാപ്പ് നോക്കി വരാൻ.
എന്തിന് എന്തിന് കൂടുതൽ
വീട്ടിൽ വന്നടിക്കാൻ.
ഏ ഇത് ഇതുപോലെ ചില അവതാരങ്ങൾ ക്ലബ് ഹൗസിനകത്ത്. അനിൽ ബ്രദർ ഒട്ടും മോശമല്ല കേട്ടോ. അനിൽ നായർ ബ്രദറും മോശമല്ല. ചില സമയത്ത് കയറി ചുമ്മാ ഇടുന്ന വള്ളിക്കെല്ലാം പിടിച്ച് തൂങ്ങും. ഏഹ് ചില സമയത്ത് ഇട്ട് ഇട്ടിരുന്ന വള്ളിയിലെല്ലാം ഊഞ്ഞാലാടി ആട് പാമ്പേ ആടാട് പാമ്പേ എന്ന് പറഞ്ഞ ആടും. ഉം. പിന്നെ ഇത്രയും ഗതികേടൊന്നുമില്ല അനിൽ ബ്രദർ, അത് വേറെ കാര്യം. ശ്ശോ, ബെൻസ് ഒരു ഒരു രക്ഷയില്ല കേട്ടോ. എത്ര ഇന്നലെയും എങ്ങനെ
ബെൻസ് കാണിച്ച പോലൊന്നും കാണിക്കത്തില്ല അനു ബ്രദർ. ബെൻസ് കാണിച്ച ഇന്നത്തെ പരിപാടിയൊന്നും അനു ബ്രദർ കാണിക്കത്തില്ല.
ലോകത്ത് ബോധമുള്ള ഒരു മനുഷ്യൻ കാണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഇന്നത്തെ പരിപാടി.
ഇടയ്ക്ക് നമ്മളെങ്ങനെയെങ്കിലും ഓരോ എമ്മാര് തമ്മിൽ അടിക്കണ കാണുമ്പോ ഈ പറങ്കികളും കത്തോലിക്കല്ലേ ഈ ടിസണൊക്കെ അടിക്കണ നല്ല രസമാണ്. കാരണം ഇത് കഴിഞ്ഞ് ടിസന്റെ അടുത്ത് കാള കൂട്ടുണ്ട്, ചിരിച്ച് ചാ ഊപ്പാട് വരും. ഉം. ഇത് വല്ല നമുക്ക് കിട്ടുന്ന സാധനങ്ങള് നഷ്ടപ്പെടുത്തുന്ന ഉഫ്, നമ്മളെങ്ങനെയെങ്കിലും
അല്ല, ഒന്നാമത് ഇത്ര നമ്മൾ അല്ല ഈ നമ്മുടെ ഈ ഇടയിൽ ഈ അടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്ന സമയത്ത് ഒരിക്കലും ആ പിന്നെ ഒരാൾ വന്ന് ചോദിക്കത്തില്ല അവരുടെ ഭാഗത്ത് ടിസനോട് മുട്ടാൻ നിൽക്കത്തില്ല. എന്നിട്ട് പോലും അവരുടെ ഭാഗത്തു നിന്ന് ആൾക്കാർ വന്ന് ഈ വിഷയത്തിൽ ചോദ്യം ചോദിക്കുക ചോദിക്കുക എന്നിട്ട് പോലും സംഭവിക്കാത്ത ഒരു സംഭവം. എന്നിട്ട് പോലും നമ്മുടെ ഒരാൾ പോയി അത് കുളവാക്കി എന്ന് പറഞ്ഞാൽ പിന്നെ എന്തൊരു കഷ്ടം.
ഒരു ചുക്കിനും ചുണ്ണാമ്പിലും അവനെ കൊണ്ട് കൊള്ളത്തില്ല. ഒരു വിഷയം സംസാരിക്കാൻ ഡാ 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 എന്നും പറഞ്ഞിട്ട് വാ എന്നും പറഞ്ഞിട്ട് ബഹളം വെക്കാനല്ലാതെ ആരടുത്തെങ്കിലും എന്തെങ്കിലും വിഷയം നമ്മളിരിക്കുമ്പോ നമ്മുടെ ബലത്തില് ഈ പറഞ്ഞതുപോലെ കിടന്ന് ബഹളം വെക്കാന്നുള്ളതല്ലാതെ ഒറ്റയ്ക്ക് നിന്ന് ബെൻസ് എന്തോ ഉണ്ടാക്കുന്നു. ഇത് ഇത്ര വട്ടം പറഞ്ഞു.
ഈ പി ഡി എഫ് ബെൻസിന്റെ ഐഡിയില്ല, ബെൻസ് ഒറിജിനൽ I D കയറുവാ.
ഏത്?
അതുപോലെ ആകെ പ്ര- ഇതായി ഇനിയിപ്പം കാര്യമില്ല. വാ, ഒറിജിനൽ I D വാ.
അത് ബെൻസ് അല്ല.
അല്ലേ?
ഉം ഉം.
ഏ പ്രിൻസേ, എന്താണ്?
ആ സുഭാഷ്
ഞാൻ ഇറങ്ങുക കേട്ടോ, ഞാൻ ഇറങ്ങുക.
സുഭാഷ് തന്നെ പൊക്കി പറഞ്ഞുകൊണ്ടിരിക്കുക. സുഭാഷ് സുഖം തന്നെ.
അനാവശ്യം സംസാരിക്കുന്നത്? അല്ല, എന്നെ കുറിച്ച് എന്താണ് അനാവശ്യം?
സുഭാഷ് അതൊക്കെ നല്ല കഴിവുള്ള ചെറുപ്പക്കാരനാണ്. ആരെങ്കിലും കൈ കിട്ടിക്കഴിഞ്ഞാൽ റെഡിയാക്കും. സുഭാഷ് ബ്രദറൊക്കെ കൃതം.
എന്നെ കുറിച്ച് എന്താണ് പ്രിൻസ് അനാവശ്യം സംസാരിച്ചത്?
സുഭാഷ്
ഞാനത് കേട്ടോണ്ടിരിക്കും, മറുപടി പറയാൻ പറ്റില്ല.
ഞാൻ പറഞ്ഞു ഞാൻ സുഭാഷ് ഞാൻ സുഭാഷിനെ കുറിച്ച് പൊക്കി സുഭാഷ് ബ്രദറിനെ പൊക്കി പറയായിരുന്നു. എന്തെങ്കിലും കേട്ടോ അങ്ങനെ?
ആ, എനിക്ക് കേട്ട്, ഞാൻ കേട്ട്, നിങ്ങൾ എന്നെ പൊക്കിയത് കേട്ട്, കൂടുതൽ പൊക്കണ്ട.
ഞാൻ നല്ല കാര്യങ്ങളാണ്. സുഭാഷ് സുഭാഷ് ബ്രദറിനെ പോലെ കഴിവുള്ള ചെറുപ്പക്കാരെ ക്ലബ് ഹൗസിൽ കൂടണം.
ആൾക്കാർ കാണും.
ബെൻസൊക്കെ കണ്ടുപിടിക്കണം.
എന്നെ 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 ഏവനെങ്കിലും തെറി വിളിച്ചാ ഞാൻ വിളിച്ചുകൊണ്ട് പോയി നല്ല സുന്ദര തെറി കേൾക്കും. അതിന്റെ എന്റെ ഒരു ഒരു കലയാണ്, കല.
ആ, അത് ട്രോ- അതിപ്പോ ട്രോള് അതിപ്പോ ഈ തി- അങ്ങനെയല്ല സാധാരണ സംഭവിക്കുന്നത്. ഇത് ചുമ്മാതെ ചുമ്മാതെ പറയുന്നത് എന്നെ ഒരുമാതിരി ട്രോളുന്നതാ.
ഉം ഉം. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്നെ തെറി
സുഭാഷ് ബ്രദറിനോട് സുഖം തന്നെ. സുഭാഷ് ബ്രദറിനെ കാണാനില്ല.
അതല്ല
വിളിക്കാൻ വരുന്നവര് ഒറിജിനൽ
ഇപ്പൊ ഇപ്പൊ വന്നതാണോ? ഞാൻ കണ്ടില്ല. ഇപ്പൊ വന്നതാണോ സ്പീക്കർ പാനൽ?
എന്നെ എന്നെ തെറി വിളിക്കാൻ വരുന്നവര് വാ വിളിച്ചോ, ഒറിജിനൽ I D വന്ന് വിളിച്ചോ എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
അല്ല, കേട്ട് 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 കേട്ട്
അല്ലാതെ ഞാൻ തെറി കേൾക്കാൻ വേണ്ടി ഇവിടുന്ന് പോയിട്ടില്ല. വാടാ വിളിച്ചോടാ, ഒറിജിനൽ I D വാടാ. അങ്ങനെ ഒരുത്തൻ പോലും വന്ന് എന്നെ ഒറിജിനൽ I D
സുഭാഷ് ബ്രദറെ മറ്റേ.
Subhash ബ്രദറെ, സുഭാ സുഭാഷ് ബ്രദർ ഈ തെറി തെറി വിളിക്കുന്നത് ലൈവ് സ്ട്രീം ചെയ്യുന്നു എന്നുള്ളതാണോ?
വിളിച്ചിട്ടില്ല. വിളിക്കുന്നതെല്ലാം ഫേക്ക് I ഡിയിലാണ് വിളിക്കുന്നത്. ആ, അതോടുകൂടി നിർത്തി ഞാൻ. എന്തോന്ന്?
തെറി വിളിക്കുന്നത് ആരെങ്കിലും തെറി വിളിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ അപ്പൊ ലൈവ് സ്ട്രീം ചെയ്യുന്നു എന്നുള്ളതാണോ?
അന്നാ സുഭാഷ് പാസ്റ്റർ ഈ ഡ്യൂപ്ലിക്കേറ്റ് I D വന്ന് വിളിച്ച് കഴിഞ്ഞാൽ തെറി തെറിയല്ലേ?
അത് അത് ആ തെറിയ തെറിയമ്മ ആ തെ- ആ തെറിയോട് സ്നേഹമുള്ളവന്മാരാണ് അങ്ങനെ പറയുള്ളൂ. ഞാനല്ല, തെറിയോട് സ്നേഹമുള്ളവന്മാർ അത് പറയും. ഞാൻ പറയത്തില്ല, ഞാൻ അങ്ങനെ ചെയ്യത്തുമില്ല.
സുഭാഷ് ബ്രദർ ലൈവ് ലൈവായിട്ട് സുഭാഷ് ബ്രദർ തെറി ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ ലൈവായിട്ട് സുഭാഷ് ബ്രദർ കേൾപ്പിക്കുന്നുള്ളതാണോ അത്?
അത് ഞാനല്ലാതെ അത് തെറിയന്മാര് തെറി വിളിക്കുന്നവന്മാരും ചെയ്യും, തെറി കേൾക്കാൻ ഇഷ്ടമുള്ളവന്മാരും ചെയ്യും. ഞാൻ ചെയ്യത്തില്ല.
അങ്ങനെ ചെയ്യുമെന്ന് താഴെ ചാറ്റ് ബോക്സിൽ പ്രശസ്തരായിട്ടുള്ള ആൾക്കാർ നിരീക്ഷണം അറിയിച്ചിട്ടുണ്ട്.
അതേനെ, അത് തെറിയന്മാരായിരിക്കും, ഞാനല്ലെന്നേ. ഞാൻ അങ്ങനെ ചെയ്യാറില്ല. എന്റെ വ- സ്ട്രീ- ഞാനങ്ങനെ ലൈവ് സ്ട്രീം ചെയ്യാറില്ല, തെറി സ്ട്രീം ചെയ്യാറില്ല. പിന്നെ ഞാൻ പറയാറുണ്ട്, ചോണ ഉണ്ടെങ്കിൽ വാടാ, അന്തസ്സോടെ എന്നെ കയറി തെറി വിളി, പോ ഒറിജിനൽ I D വാടാ. അങ്ങനെ ചങ്കൂറ്റുള്ള ഒരുത്ത ഇവിടെ ഇല്ല ഈ ക്ലബ് ഹൗസിനകത്ത്. ഞാൻ വെല്ലുവിളിച്ചിട്ടുണ്ട്. ഞാൻ വിളിക്കുന്ന എടാ ചുണ ഉള്ളവൻ, എടാ ചുണ ഉള്ളവൻ, ചുണ ഉള്ളവൻ വാടാ.
എന്തിനാ സുഭാഷ് പാസ്റ്റർ ഈ ഒറിജിനൽ I D വന്ന് തെറി വിളിക്കാൻ പറയുന്നേ?
ഒറിജിനൽ I D എന്ന് പറഞ്ഞാൽ അവന്റെ അഡ്രസ്സ്, അവന്റെ വീട്, അവന്റെ സ്ഥലം, ഞാൻ ഇന്ന അവന്റെ മോനാണ്ടാ, ഇന്ന സ്ഥലത്താ താമസിക്കുന്നത് പറഞ്ഞിട്ട് നീ തെറി വിളിച്ചോ, അതാണ് എനിക്ക് പ്രയോജനം.
അത് തന്നെ അങ്ങനെയുള്ള തെറി അ- അങ്ങനെയുള്ള തെറിയൊക്കെ ഒരു പ്രത്യേക ഒരു സുഖമാണ്.
അതുകൊണ്ടാണ് അ- അങ്ങനെ ഒരു തെറി കേട്ടാൽ, അങ്ങനെ തെറി കേ- അ- അങ്ങനെ ഒരു തെറി കേട്ടാൽ ആ തെറിയെ എന്താക്കണമെന്ന് എനിക്ക് നന്നായി അറിയാം.
ആഹാ, രണ്ട് നല്ല തണുത്ത നാരങ്ങ വെള്ളം കുടിക്കുമ്പോൾ.
അതുകൊണ്ട് ഒരു ക്ലബ് ഹൗസും ഇല്ല, ഒരുത്തന്മാരും ഒറിജിനൽ I D വന്ന് സംസാരിക്കാറില്ല. ഞാൻ പറഞ്ഞിട്ടുള്ളതും വെല്ലുവിളിച്ചില്ല. ചോണ ഉള്ളവൻ ഒറിജിനൽ I D വാടാ. ഞാൻ ഒറിജിനൽ I ഡിയിലെ വരുന്നിരിക്കണേ. ഞാൻ ക്ലബ് ഹൗസിലെ ഫേക്കായിട്ട് വന്ന് ഞാൻ തുടക്കം മുതൽ ഫേക്ക് അല്ല, ഫേക്ക് അല്ല. അപ്പൊ ഒറിജിനൽ I D ഉള്ളമാര് original I D തെറി വിളിക്കടാ, അന്തസ്സുണ്ട്. ആ ആ, ഷിബു ഷിബു പറഞ്ഞ സമ്മതിക്കണം. വിളിച്ചാ പള്ളു വിളിച്ചാ ആ അത് അന്തസ്സാന്ന് സ്വന്തം I D ഒന്ന് വിളിക്കും. യഹോ വെച്ച് ചിത്ത വിളിക്കോ, അത് സ്വന്തം I D ഒന്ന് വിളിക്കും. അതാണ് അന്തസ്. എനിക്ക് ഷിബു പറഞ്ഞ ബഹുമാനം അതാണ്. വിളിച്ചാലും പറഞ്ഞാലും അത് സ്വന്തം I D പറയും. അങ്ങനെ ചങ്കൂടുള്ള ഒരുത്തമുള്ള ക്ലബ് ഹൗസിൽ. അല്ലെങ്കിൽ യൂട്യൂബിൽ വാടാ, ഫേസ്ബുക്കിൽ വാടാ, ഇതൊന്നും വരത്തില്ല. മറഞ്ഞിരുന്ന് തള്ളക്കി വിളി
ഞാൻ അത് തന്നെ അത് തന്നെയാണ് ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത്. സ്വന്തം ഐ ഡിയിൽ വന്ന് തെറി കേൾക്കുന്ന സുഭാഷ് ബ്രദറിനെ പോലെ കഴിവുള്ളവന്മാര് കുറവെന്നാ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്.
ആണ്. അങ്ങനെ പറ, അങ്ങനെ പറ.
ഞാൻ അല്ലാതെ സുഭാഷ് ബ്രദറിനെ സുഭാഷ് ബ്രദറിനെ കളിയാക്കിയില്ല.
ആ അത് അവ എന്റെ അവാർഡാണ്, എന്റെ അവാർഡാണ്,
നിങ്ങൾ ആരെങ്കിലും പറ സഹോദരങ്ങളെ, ഞാൻ കളിയാക്കിയോ
എന്റെ അവാർഡാണ്.
സുഭാഷ് ബ്രദറിനെ? ഞാൻ കളിയാക്കില്ല. ഇത് വല്ലാത്ത
സ്വന്തം ഐ ഡിയിൽ ഞാൻ സ്വ- സ്വന്തം ഐ ഡിയെ തെറി കേൾക്കത്തുള്ളൂ. സ്വ- എന്നെ വിളിക്കുന്നവന്മാര് സ്വന്തം I D വരണം. ഈ രണ്ടുമാണ് ഞാൻ പറയണത്, വേറെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ
അഡ്രസ് ഉള്ള തെറി വേണം അല്ലേ?
അഡ്രസ് വേണം തെറിക്ക് അഡ്രസ്.
ആ അഡ്രസ് ഉള്ള തെറിയാണ്. അഡ്രസ് തെറിക്ക് അഡ്രസ് വേണം, എങ്കിലേ ശരിയാവുള്ളൂ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള അഡ്രസ് ഉള്ള തെറി. ആ ആ, മറ്റേ ആ മറ്റേ ആ മ- മ- മറ്റേ ഭദ്രാളിയുടെ അടുത്ത് എത്രയോ വർഷം കൊണ്ട് പറയാണ് നീ ഒറിജിനൽ I D വാ.
ഇന്നത്തെ ഇന്നത്തെ ചർച്ച കേട്ടോ?
കണ്ടില്ല.
ആ, സുഭാഷ് ബ്രദർ ചർച്ച കേട്ടോ? അതിനെ കുറിച്ച് പറയാനുണ്ടോ? രണ്ട് പറ പറഞ്ഞ് ഞാൻ കിടക്കാൻ പോകുന്നു.
ഞാൻ ചർച്ചയും കുറിച്ചൊന്നും കേട്ടില്ല.
വല്ലതും പറയാനുണ്ടോ?
മര്യാദയ്ക്ക് താഴെ ഇരുന്ന ഗസ്റ്റ് ആയിട്ട് വന്ന് ഞാൻ ഇരുന്ന എന്നെ വിളിച്ച് മോളിൽ കയറ്റിയത് നിങ്ങളാണ്.
ചർച്ച കേട്ടില്ല. ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നത്
കാരണം നിങ്ങളാണ് എന്നെ അവമാനിച്ചത്.
സുഭാഷ് ബ്രദറെ, സുഭാഷ് ബ്രദറെ, ഒരു ചെറിയ കാശ് കിട്ടുന്ന ഒരു പരിപാടിയുണ്ട്. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം പിന്നെ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ ചെലവാക്കാൻ പറ്റുമോ?
തെറിയാക്കാനാ?
ചെറിയ കേൾക്കാനല്ല, ചെറിയ പരിപാടിയാ. പറ്റുമോ? ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ മാറ്റി വെക്കാൻ പറ്റുമോ? സോഷ്യൽ മീഡിയ വഴി തന്നെ
ആ പറ, എന്താന്ന് പറ, തെറിയാക്കാനാ പറ.
പറ്റുമോ? ഇല്ല ഇല്ല, തെറിയ കത്തോലിക്ക സഹോദരങ്ങൾക്ക് പിന്നെ വിവിധ വിഷയങ്ങൾ ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് പ്രൊട്ടസ്റ്റന്റുകാരെ ത- തപ്പുന്നു. ഷിജിമോൻ ബ്രദറിന്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഷിജിമോൻ ബ്രദർ പറ്റില്ല എന്ന് പറഞ്ഞു. ഇനി അനിൽകുമാർ അയ്യപ്പനെ കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ അനിൽകുമാർ അയ്യപ്പൻ ബ്രദറിനെ തിരക്കാന്ന് പറഞ്ഞു. ഏ, സുഭാഷ് ബ്രദറിന് എന്തെങ്കിലും സാരുണ്ടോ? ഇത് ഇത് ഇച്ചിരി പുത്തം കിട്ടുന്ന കേസാ. ചില നാല് ദിവസം കഴിയുമ്പോൾ അവർ വിളിച്ചു പറയും, എങ്കിലും കുഴപ്പമില്ല, പണം നാണം മറയ്ക്കുമെന്നുള്ളതാ.
ഞാൻ പോ ഞാൻ പോ ഞാൻ പോ ഞാൻ പോ ഞാൻ പോ ഞാൻ തയ്യാറാണ്.
ആ ഓക്കെ ഓക്കെ, ആളായി ആളായി. തലക്കെട്ട് മാറ്റിക്കോ. തലക്കെട്ട് പറങ്കികൾക്ക് ആളായി. തലക്കെട്ട് അപ്പേ, ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു അല്ലേ, കൊള്ളാം.
ഞാൻ മർമ്മ മഹതി ഞാൻ ബാബിലോണാണ് ക്ലാസ് എടുക്കണ ആദ്യം.
എവിടെ ക്ലാസ് എടുക്കും? സഭയിലെ ലോകത്തിലാണോ സുഭാഷ് പാസ്റ്ററെ?
അബേ ലോകത്തിൽ അവന്മാര് അവന്മാര് ക്ലാ- എന്നെ വിളിച്ച ഞാൻ സാറല്ലേ, എന്നെ വിളിക്കുന്ന സ്ഥലത്ത് പോയി ഞാൻ ക്ലാസ് എടുക്കും. എന്റെ ടൈം പറയണം കേട്ടല്ല. പറങ്കികൾ എന്റെ ടൈം പറയുക, ഞാൻ തയ്യാറാണ്.
ഇല്ലേ?
നാളെ രാവിലെ ആരാധനയ്ക്ക് പോകേണ്ടതാണ്. അല്ല കമ്മിറ്റി അങ്ങ് അനിൽ ഇവിടെ ഇരിക്കണം. അനിൽ, ആ അനിൽ എസ് അല്ല, സോറി അനിലല്ല, സോറി മറ്റേ അനിലല്ല.
അത് അതാ പറഞ്ഞ പോയി പ്രാർത്ഥിച്ചിട്ട് കിടന്നുറങ്ങും.
അല്ല നമ്മുടെ മ- മ- മയിലെവിടെ പോയി? മയിൽ കാണാനില്ലല്ലോ രണ്ടു ദിവസം കൊണ്ട്.
അനിലിന്റെ കൂടെ ഒഴിഞ്ഞ് ഷിജിമോൻ ബ്രദറും പിന്നെ അങ്ങനെയല്ല, ഈ ഈ മരച്ചിനി കൊണ്ടയൊക്കെ ഉണ്ടല്ലോ, മരച്ചിനി കൊണ്ടയൊക്കെ നല്ല കട്ടിയുള്ള കമ്പൗണ്ട് അടിച്ചാൽ ഒടിഞ്ഞു വീഴും.
മ- മയിലിനെ കറി വെച്ചാരെങ്കിലും?
അതുപോലെയാണ് ഈ ഇതിന്റെ പീലി. ഷിമോൻ ബ്രദറും പിന്നെ അജീഷ് ബ്രദറും എല്ലാം കൂടെ അവിടെ ഇട്ട് വളഞ്ഞിട്ട് പീലി അടിച്ചൊടിച്ച് കളഞ്ഞ് മയിലിന്റെ പറക്കാൻ നിവർത്തിയില്ല.
മയിൽ ആരണ്ട് പറയുന്ന കേട്ടു, ആമയിഴഞ്ചൻ തോട്ടിൽ വീണ് കിടക്കുന്നെന്ന് മാസ്റ്റർ അച്ഛൻ പറയുന്ന കേട്ടു.
ഓക്കെ, ഞാൻ ടോപ്പിക്ക് മാറ്റിയിട്ടുണ്ട്. സഹൃദയരെ, പ്രിയ ക്ലബ് ഹൗസ് സ്നേഹിതരെ, കഴിഞ്ഞ ചില ദിവസങ്ങളായി നമ്മൾ കാണുന്ന കലാപരിപാടികളുടെ മറ്റൊരു വെർഷനായ കത്തോലിക്ക അപ്പോളജറ്റിയും അഭിനവ കത്തോളജിക്ക പ്രീച്ചറും യൂട്യൂബ് അനലിസ്റ്റും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായിട്ടുള്ള ഡിക്ലൈമർ ടിസൺ അല്ലെങ്കിൽ തീട്ടാപ്പി, ഡിക്ലൈമർ തീട്ടാപ്പി നിങ്ങൾ കണ്ടതാണ്. അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഡിക്ലൈമർ എന്ന് പറഞ്ഞത് നിങ്ങൾ കേട്ടതാണ്. ഡിക്ലൈമർ തീട്ടാപ്പി നടത്തിയ ഡിബേറ്റ് ചർച്ചയുടെ അനന്തരം ആ, വേണ്ടതുപോലെ ഡിക്ലൈമർ ടിസന് അല്ലെങ്കിൽ തീട്ടാപ്പിക്ക് പെർഫോം ചെയ്യാൻ കഴിയാതെ വരികയും അദ്ദേഹം ഒരു ഡിക്ലൈമർ വയ്ക്കുകയും ചെയ്തു. ഇതാണ് അദ്ദേഹം വെച്ച ഡിക്ലൈമർ. ഞാനിത് പഠിച്ചിട്ട് വരാം, എന്നെ നിങ്ങൾ ഉപദ്രവിക്കരുത് എന്നുള്ളത്. ഡിക്ലൈമറിനൊടുവിൽ അത്ര ഗുമ്മില്ല എന്ന് കണ്ടിട്ട് ഈ പോക്ക് ശരിയല്ലെന്നും വേണ്ടത്ര ശക്തിയുള്ളൊരു എതിരാളിയെ തനിക്ക് കിട്ടിയില്ല എന്നുള്ള ബോധ്യത്തിൽ എതിർ സംവാദകനായ ഷിബു പീഡിയേക്കൽ പരസ്യമായ ഒരു അനൗൺസ്മെന്റ് നടത്തി ഹാൻഡ് റൈസ് ഓപ്പൺ ആക്കാൻ പോവുകയാണ്, ആർക്കും കയറി വന്ന് മറുപടി കൊടുക്കാം. എന്തായിരുന്നു ചോദ്യം? ആരോടായിരുന്നു ചോദ്യം? ചോദ്യം എന്ത് തന്നെ ആകട്ടെ, ആരോടായിരുന്നു ചോദ്യം എന്നുള്ളത് മാത്രമാണ് ഇവിടെ പ്രസക്തി.